Hello friends, welcome to Vrindhavan P S C World. Success is no accident. It is hard work, perseverance, learning, studying, sacrifice, and most of all, love of what you're doing or learning to do. So this is a famous quote by the famous football player Pele. വിജയം എന്ന് പറയുന്നത് ആക്സിഡൻ്റലി സംഭവിക്കുന്ന ഒരു കാര്യമല്ല, അത് എല്ലാത്തിൻ്റെയും ഒരു എൻഡ് റിസൾട്ടാണ്. നമ്മുടെ ഹാർഡ് വർക്കിൻ്റെ, പെർസെവറൻസ്, അശ്രാന്ത പരിശ്രമത്തിൻ്റെ, നമ്മുടെ ലേണിങ്ങിൻ്റെ, സ്റ്റഡിയിങ്ങിൻ്റെ, ആൻഡ് നമ്മൾ സാക്രിഫൈസ് ചെയ്തതിൻ്റെ, and most of all love of what you are doing or learning to do. നമ്മൾ ചെയ്യാനോ പഠിക്കാനോ ശ്രമിക്കുന്നതിനോടുള്ള നമ്മളുടെ ആ ഒരു ഇഷ്ടമാണ് അല്ലേ, അതിൻ്റെ ഒരു റിസൾട്ടാണ് സക്സസ് എന്ന് പറയുന്നത്. Kerala P S C എക്സാംസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഒട്ടേറെ ഉദ്യോഗാർത്ഥികളുടെ ഒരു ലക്ഷ്യവും സ്വപ്നവുമാണ് L D C twenty twenty four അല്ലേ. അപ്പോൾ നോക്കിയേ, അതിൻ്റെ പരീക്ഷാ മാസം വന്നു കഴിഞ്ഞു അല്ലേ. ജൂലൈ മുതൽ ഒക്ടോബർ വരെ പറഞ്ഞിട്ടുണ്ട് ഏതൊക്കെ ജില്ലകൾക്കാണെന്നുള്ളത്. ഓക്കെ, ആദ്യം തിരുവനന്തപുരം ജില്ലയിലാണ് നടക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും അപ്പോൾ ഈ കുറച്ച് സമയം കൊണ്ട് തന്നെ ഒരു സ്മാർട്ടായിട്ടുള്ള ഡിഫറെൻറ്റ് സ്റ്റഡി പ്ലാൻ അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജിയാണ് നമ്മളിനി എടുക്കേണ്ടത്. ഓക്കെ, നേരത്തെ ക്വാർട്ടിൽ കണ്ട പോലെ തന്നെ നമ്മൾ ഹാർഡ് വർക്കോട് കൂടി ആ ഒരു പെർസെവറൻസോട് കൂടി തന്നെ നമ്മൾ പഠിക്കണം. അതിന് തീർച്ചയായിട്ടും ഒരു കാര്യം കൂടെ വേണം. എന്താണ്? നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയോട് ഒരിഷ്ടവും കൂടി ഉണ്ടായിരിക്കണം. ഏതൊരു പ്രവൃത്തിയും ഇഷ്ടത്തോടു കൂടി ചെയ്താലേ അതിൻ്റെ റിസൾട്ടും ഹൺഡ്രഡ് പെർസെൻറ്റ് ആ ഒരു എഫക്റ്റിൽ നമുക്ക് കിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ തീർച്ചയായിട്ടും ആ ക്വാട്ട് മനസ്സിൽ വെച്ചുകൊണ്ട് നമ്മളുടെ ലക്ഷ്യത്തിലേക്ക് വേണ്ടി നമ്മൾ ശ്രമിക്കുക. സമയം കുറവ് എന്നുള്ളത് നോക്കണ്ട. മനസാന്നിധ്യം കൈവിടാതെ ഫോക്കസ്ഡ് ആയിട്ടിരുന്ന് ടെൻഷനോ സ്ട്രെസ്സുകളോ ഒന്നും തന്നെ ബാധിക്കാതെ ആരോഗ്യവും കൂടി എന്താണ് കണക്കിലെടുത്തുകൊണ്ട് നല്ല രീതിയിൽ പഠിക്കാൻ എല്ലാവർക്കും പറ്റട്ടെ. അപ്പോൾ ഇതുവരെ ഒരു സ്ട്രാറ്റജിയോ അല്ലെങ്കിൽ ഒരു മെത്തേഡോ അല്ലെങ്കിൽ ഒരു സ്റ്റഡി ടെക്നിക്കോ ഫോളോ ചെയ്ത് വന്നവരുണ്ടാകാം. അവർക്കത് എഫക്റ്റീവായി തോന്നിയിട്ടുണ്ടാകാം, തോന്നാത്തവരുമുണ്ടാകാം. അതുപോലെ തന്നെ ഒരു പ്ലാനുകളും ഇല്ലാതെ പഠിക്കുന്നവരുമുണ്ടാകാം. എനിവേസ്, ഇനി അങ്ങോട്ടുള്ള പഠനം ക്വാളിറ്റേറ്റീവുമായിരിക്കണം. അതുപോലെ തന്നെ നമ്മുടെ ബേസിക് ടാഗ് ലൈൻ എന്ന് പറയുന്നത് smart study plus hard work എന്നുള്ളതായിരിക്കണം. കാരണം എല്ലാം കൂടി വാരി വലിച്ച് പഠിക്കാനുള്ള സമയം ഇപ്പോൾ നമുക്കില്ല അല്ലേ. അപ്പോൾ ഈ അറുപത് മുതൽ എഴുപത് ദിവസം കൊണ്ട് നമുക്ക് ഇഫക്റ്റീവായിട്ടുള്ളൊരു സ്ട്രാറ്റജിയാണ് ഉണ്ടാക്കിയെടുക്കേണ്ടത്. ഓക്കെ, ആവശ്യമുള്ള കാര്യങ്ങൾ പഠിക്കേണ്ടതിനെ ഉൾപ്പെടുത്തി നമ്മൾ ആദ്യം കുറച്ച് കാര്യങ്ങൾ ചെയ്ത് തീർക്കേണ്ടതുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് ആൻഡ് ഫോർമോസ്റ്റ് ആയിട്ട് നമ്മൾ നോക്കേണ്ട ഒരു അറുപത് തൊട്ട് എഴുപതോളം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് ഉണ്ട്. Okay, previous year question papers നോക്കുമ്പോൾ സ്ഥിരമായി ചോദിച്ച് വരുന്ന ചില സെക്ഷനുകളുണ്ട്. അത് നമ്മൾ തീർച്ചയായും പഠിച്ചു വെച്ചിരിക്കണം. ഓക്കെ, കാരണം ഇതിൽ നിന്ന് റിപ്പീറ്റഡ് ആയിട്ട് ചോദ്യങ്ങൾ കണ്ടിട്ടുണ്ട്. അതിൽ നിന്ന് ഏത് ചോദ്യങ്ങൾ വന്നാലും ഉത്തരം എഴുതാൻ കഴിയുന്ന തരത്തിൽ നമ്മൾ എന്തായിരിക്കണം, എക്യുപ്ഡ് ആയിരിക്കണം. അപ്പോൾ ഫസ്റ്റ് നമ്മൾ ശ്രദ്ധിച്ച് പഠിക്കേണ്ടത് ഇതാണ്. ഇത് ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മൾ വേറൊരു വീഡിയോ ചെയ്യുന്നതായിരിക്കും, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ടോപ്പിക്സ് പറഞ്ഞുകൊണ്ട്. ഓക്കെ, സെക്കൻഡ്ലി നമുക്കുള്ളത് എന്താണ്? ഇംഗ്ലീഷ്, മാത്സ്, മലയാളം എന്നുള്ളൊരു പോർഷനിൽ നിന്ന് മുപ്പത് മാർക്സാണ്. അപ്പോൾ ഇതിൽ നിന്ന് ആദ്യം നമ്മൾ പഠിച്ചു തീർക്കേണ്ട പോർഷൻസ് ഏതൊക്കെയാണ് നോക്കാൻ പോകുന്നത്. ഇംഗ്ലീഷിൽ നിന്ന് നമ്മൾ ആദ്യം പഠിച്ചു തീർക്കേണ്ടത് സബ്ജക്ട് വെർബ് എഗ്രിമെൻ്റ് ആണ്. എപ്പോഴും ചോദിക്കുന്ന ഒരു വിഭാഗം തന്നെയാണ് കേട്ടോ അത്. പിന്നെ reported speech, active passive voice, phrasal verbs. അപ്പോൾ ഇത് തുടക്കത്തിൽ തന്നെ പഠിച്ചു മാറ്റി വെക്കേണ്ട പോർഷൻസാണ്. ഓക്കെ, മാത്സിൽ നിന്ന് നമ്മൾ time and work, average, profit and loss, simple interest and compound interest, time and distance, clock, calendar. ഇത് നമ്മൾ തുടക്കത്തിൽ തന്നെ പഠിച്ചു മാറ്റി വെക്കേണ്ട ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള, വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോർഷൻസാണ്. മലയാളത്തിൽ നിന്ന് പിരിച്ചെഴുത്തും ഒറ്റപ്പദവും. അപ്പോൾ ഇപ്പോൾ കണ്ട ഇംഗ്ലീഷും മാത്സും മലയാളത്തിൽ നമ്മൾ പഠിച്ച് റിസർവ്ഡ് ആയിട്ടിരിക്കേണ്ട പോർഷൻസ്, ആദ്യമേ തന്നെ റിസർവ്ഡ് ആയിട്ടിരിക്കേണ്ട പോർഷൻസാണ് പറഞ്ഞേക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു സെക്ഷനാണ് കറണ്ട് അഫയേഴ്സ് എന്നറിയാലോ. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ പഠിച്ചു മാറ്റി വെക്കേണ്ട മെയിൻ കറണ്ട് അഫയേഴ്സിലെ ടോപ്പിക്സ് എന്ന് പറയുന്നത് space related facts, Nobel Prize ആയിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അത് ഈ വർഷത്തെ മാത്രമല്ല, മുൻ വർഷങ്ങളിലെയും ഒന്ന് നോക്കണം, ഒരു രണ്ട് മൂന്ന് വർഷം back. Then Kerala state film awards, അതുപോലെ national film awards, then Oscar, Golden Globe awards, സാഹിത്യ പുരസ്കാരങ്ങൾ, ഒളിമ്പിക്സ്, പിന്നെ ഗെയിംസ് റിലേറ്റ് ചെയ്ത കുറച്ച് ഫാക്ട്സ്. ഇപ്പോൾ ഓരോ ഗെയിമുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള ടേംസ്, ചില പ്രൈസസ് ഒക്കെ നോക്കണം. ഓക്കെ, നോക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഇപ്പോൾ ഓസ്കാറൊക്കെ ആണെങ്കിൽ ഈ വർഷം മാത്രമല്ല, നമ്മൾ രണ്ട് വർഷം ബാക്കും കൂടെ നോക്കണം. അതുപോലെ തന്നെ നാഷണൽ ഫിലിം അവാർഡ്സും കേരള സ്റ്റേറ്റ് ഫിലിം അവാർഡ്സും ഒക്കെ അത് എത്രാമത്തെ പുരസ്കാരമാണ് എന്നുള്ളതും കൂടെ നോട്ട് ചെയ്ത് വെക്കണം. നമുക്കത് മാറിപ്പോകാൻ ചാൻസ് ഉള്ളതാണ്. അതുപോലെ തന്നെ സാഹിത്യ പുരസ്കാരങ്ങളൊക്കെ വയലാർ അവാർഡ്, വള്ളത്തോൾ പുരസ്കാരം, ഓടക്കുഴൽ അവാർഡൊക്കെ ശ്രദ്ധിക്കേണ്ടത് തന്നെയാണ് ആരൊക്കെയാണെന്നുള്ളത് കേട്ടോ. സ്പേസ് റിലേറ്റഡ് ആയിട്ട് എല്ലാവർക്കും അറിയാവുന്ന പോലെ തന്നെ ചന്ദ്രയാൻ ത്രീ മിഷൻ, അതിനെ പറ്റിയിട്ടുള്ള ഫാക്ട്സ് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. അതുപോലെ തന്നെ ആദിത്യ എൽ വൺ മിഷൻ, അതൊക്കെ വളരെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം എന്തെങ്കിലും ഒരു ചോദ്യം അതിൽ നിന്ന് വരാതിരിക്കില്ല തീർച്ചയായിട്ടും. ഓക്കെ, സ്പേസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് നമ്മൾ ഭൂരിപക്ഷം ചോദ്യപേപ്പറുകളിലും കാണാറുള്ളതാണ്. അപ്പോൾ അതൊന്നും സ്കിപ്പ് ചെയ്യാൻ പാടില്ലാത്തതാണ്. അതുകൊണ്ടാണ് ഇത് മസ്റ്റായിട്ട് നമ്മൾ ആ ഒരു സിക്സ്റ്റി ടു സെവൻറ്റി ഡേയ്സിൽ ഇത്രയും കാര്യങ്ങളെങ്കിലും കറണ്ട് അഫയേഴ്സിൽ നിന്ന് എന്ത് ചെയ്യണം, ആദ്യമേ തന്നെ പഠിച്ചു മാറ്റി വെക്കണം. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ പ്രാവശ്യം നോക്കിയാലൊക്കെ നമുക്ക് ഓർമ്മ കിട്ടുള്ളൂ. നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ് നമ്മൾ ചെയ്യേണ്ടത് P Y Qs, previous year question papers, especially tenth level ബേസിസിലുള്ളത് maximum നമ്മൾ ചെയ്ത് പഠിക്കണം. എന്നാൽ മാത്രമേ നമുക്ക് എന്താണ് എൽ ഡി സിക്കും അത് വളരെയധികം ഉപകാരപ്പെടുള്ളൂ. അപ്പോൾ നമുക്ക് ഒരേ സമയം ടൈം മാനേജ് ചെയ്യാൻ പറ്റും, പല ടൈപ്പ് ക്വസ്റ്റ്യൻസും നമ്മൾ കാണും. ഇത് ചെയ്യുന്നതിലൂടെ മറ്റൊരു ഗുണം കൂടിയുണ്ട്. നമ്മൾ പഠിക്കാൻ വിട്ടുപോയ ഏതെങ്കിലും പോർഷൻസ് ഉണ്ടെങ്കിൽ, ഇപ്പോൾ sixty to seventy important topics നമ്മൾ പറഞ്ഞത് അത് ഓൾറെഡി നമ്മൾ പഠിച്ച് ഇത് ഇതായിട്ടിരിക്കുകയാണെങ്കിൽ അതിലേതെങ്കിലും വിട്ടുപോയതുണ്ടെങ്കിൽ നമുക്ക് ഈ previous year question papers answer ചെയ്യുന്നതിലൂടെയും മനസ്സിലാക്കാൻ പറ്റും ഇനി ഏതൊക്കെയാണ് ഇൻക്ലൂഡ് ചെയ്യേണ്ടത്, ഒന്ന് നോക്കി വെക്കേണ്ടത് എന്നുള്ളത്. ഓക്കെ, നെക്സ്റ്റ് നമ്മൾ S C R T test series തീർച്ചയായും ചെയ്തിരിക്കണം. കാരണം നമുക്ക് എസ് സി ആർ ടി ടെക്സ്റ്റിൻ്റെ റെലവൻസ് നമുക്കറിയാം, അതിനെ ബേസ് ചെയ്തിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് നോക്കണം. ഓക്കെ, ക്വസ്റ്റ്യൻസ് അറ്റൻഡ് ചെയ്ത് നോക്കണം.
ആൻസർ ചെയ്ത് നോക്കണം. എന്നാൽ മാത്രമേ S C R T based ആയിട്ട് വരുന്ന സ്റ്റേറ്റ്മെൻറ്റ് ടൈപ്പ് ക്വസ്റ്റ്യൻസ് നമുക്ക് ആൻസർ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ നമ്മൾ പഠിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വീക്ക് ഏരിയാസിനെ മാക്സിമം ഫോക്കസ് ചെയ്തുകൊണ്ട് വേണം പഠിക്കാൻ. അതിനെ കവർ ചെയ്യുന്ന രീതിയിൽ വേണം പഠിക്കാൻ ശ്രമിക്കാൻ. ആ വീക്കായിട്ടുള്ള ഏരിയാസ് പരീക്ഷ പോയിൻ്റ് ഓഫ് വ്യൂവിൽ ഇമ്പോർട്ടൻറ്റും കൂടി ആയിരിക്കണം. എന്നാൽ മാത്രമേ നമ്മളുടെ പഠനവും ഇഫക്റ്റീവ് ആവുകയുള്ളൂ. ഓക്കെ, പിന്നെ നമുക്ക് ആദ്യം പഠിച്ച് കിട്ടാതെ പോകുന്ന കുറേയധികം പോർഷൻസിൽ കുറേയധികം ടൈം സ്പെൻഡ് ചെയ്യാൻ നിൽക്കരുത്. അത് ഒന്നില്ലെങ്കിൽ ലാസ്റ്റ് വയ്ക്കുക. എന്നാൽ മാത്രമേ നമുക്ക് ബാക്കിയുള്ളതും കൂടെ കവർ ചെയ്യാൻ സാധിക്കൂ. അപ്പോൾ നമ്മളിനിയൊരു അറുപത് മുതൽ എഴുപത് ദിവസം പഠിക്കാനിരിക്കുമ്പോൾ ഈ പറഞ്ഞ ആറ് കാര്യങ്ങളിലും ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ട് അത് മനസ്സിൽ വെച്ചുകൊണ്ട് പഠിക്കാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ഒരു പോയിൻ്റ് ഓഫ് വ്യൂവിൽ നിന്ന് പറഞ്ഞു എന്നുള്ളൂ കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടേതായ ഐഡിയാസ് ഉണ്ടായിരിക്കാം, പ്ലാനുകൾ ഉണ്ടായിരിക്കാം, അതും കൂടി ഇംപ്ലിമെൻറ്റ് ചെയ്യുക, ഇതും കൂടെ അതിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. ഓക്കെ, ഒരു ടൈം ടേബിൾ സെറ്റ് ചെയ്തെടുക്കാൻ മെനക്കെടണമെന്ന് പോലുമില്ല. പ്രീ ഫോക്കസ്ഡ് ആയിട്ട് നമ്മൾ ഇത്രയും കാര്യങ്ങളെങ്കിലും അറ്റ്ലീസ്റ്റ് അറ്റ്ലീസ്റ്റ് ചെയ്യുക തുടക്കത്തിൽ തന്നെ. പിന്നീട് ബാക്കിയുള്ള പോർഷൻസ് നമ്മൾ എന്ത് ചെയ്യണം, ബാക്കിയുള്ള ടൈമിൽ കവർ ചെയ്യാൻ ശ്രമിക്കണം. അതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടും റെലവൻ്റ് ആയിട്ടുള്ളത് കവർ ചെയ്യാൻ കൂടുതൽ ശ്രമിക്കുക, സിലബസിൽ പറഞ്ഞിരിക്കുന്ന പോർഷൻസ്. ഓക്കെ, അങ്ങനെ നമുക്ക് നല്ല രീതിയിൽ സിലബസ് കവറേജും നടക്കും. ഓക്കെ, ഈ വീഡിയോ ഹെൽപ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.